നമസ്തേ. നമ്മളിന്ന് യുദ്ധത്തിൻ്റെ ആയുധശാല എന്ന് പറയുന്ന ലേഖനമാണ് നോക്കുന്നത് കേട്ടോ. ഭാരതപര്യടനത്തിലെ ഏറ്റവും വലിയ ലേഖനങ്ങളിൽ ഒന്നാണ് യുദ്ധത്തിൻ്റെ ആയുധശാല എന്ന് പറയുന്ന ലേഖനം. അത് മാത്രമല്ല, വളരെ കാലിക പ്രസക്തമായൊരു ലേഖനം കൂടാണ്. യുദ്ധത്തിൻ്റെ ഗുണത്തെയും ദോഷത്തെയും കുറിച്ച് കുട്ടിക്കൃഷ്ണമാരാർ വളരെ സമഗ്രമായി വിചിന്തനം ചെയ്യുന്ന ഒരു ലേഖനമാണ് യുദ്ധത്തിൻ്റെ ആയുധശാല. അപ്പോൾ എങ്ങനെയാണ് യുദ്ധത്തിൻ്റെ ആയുധശാലകൾ ഒരുങ്ങുന്നത് എന്നാണ് അദ്ദേഹം പറയുന്നത്. ഭാവിയിൽ നടക്കാനുള്ള യുദ്ധത്തിന് എത്രയോ മുൻകൂട്ടി തന്നെ അതിൻ്റെ ആയുധശാലകൾ ഒരുങ്ങുന്നു എന്നാണ് ഈ പാഠത്തിലൂടെ മാരാർ നമ്മളെ ഓർമ്മിപ്പിക്കുന്നത്. അത് പറയാനാണ് വ്യാസൻ വ്യത്യസ്ത കഥാസന്ദർഭങ്ങൾ മഹാഭാരതത്തിൽ നിബന്ധിച്ചിരിക്കുന്നത്. മഹാഭാരതം എന്ന് പറയുമ്പോൾ തന്നെ കുരുക്ഷേത്ര യുദ്ധമാണല്ലോ. യുദ്ധത്തിൻ്റെ കെടുതികളും യുദ്ധത്തിൻ്റെ ഗുണങ്ങളും യുദ്ധത്തിൻ്റെ സങ്കടങ്ങളും പറയുന്നതിന് വേണ്ടിയിട്ടാണ് മഹാഭാരതം എന്ന് പറയുന്ന കൃതി രചിച്ചത് തന്നെ എന്നാണൊരു ഒരു വ്യാഖ്യാനം തന്നെ. അപ്പോൾ എന്തുകൊണ്ടാണ്, എങ്ങനെയാണ് യുദ്ധത്തിന് ആയുധശാലകൾ ഒരുങ്ങുന്നത് എന്നാണ് അദ്ദേഹം ഈ ലേഖനത്തിൽ പറയുന്നത്. ഒരു വലിയ ലേഖനമാണ്, ചിലപ്പോൾ മൂന്ന് വീഡിയോ വേണ്ടി വരും. അതിൻ്റെ ക്വസ്റ്റ്യൻസ് ഞാൻ അവസാനം പറയാം കേട്ടോ. പാണ്ഡവന്മാർ വളർന്നു വരുന്തോറും അവരുടെ ഗുണത്തികവ് കണ്ട് യുധിഷ്ഠിരൻ രാജാവാകണമെന്ന് പൗരന്മാരാഗ്രഹിച്ചു. അവരത് നാൽക്കൂട്ട പെരുവഴികളിലും സദസ്സുകളിലും വെച്ച് തുറന്നു പറയുകയും ചെയ്തു. അത് കേട്ട് ഈർഷ്യ പൊറുക്കാതെ ദുര്യോധനൻ ധൃതരാഷ്ട്രോട് ഏകാന്തതയിൽ പറഞ്ഞു, അച്ഛാ, പൗരന്മാർ അമംഗളം പുരമ്പുന്നത് ഞാൻ കേൾക്കുന്നു. അവർ അച്ഛനെയും ഭീഷ്മ പിതാമഹനെയും അനാദരിച്ച് പാണ്ഡവനെ രാജാവാക്കുവാൻ ആഗ്രഹിക്കുന്നു. ഭീഷ്മ പിതാമഹനും അത് തന്നെയാണ് അഭിപ്രായം. പൗരന്മാർ ഞങ്ങളെ തുലയ്ക്കുവാൻ നോക്കുകയാണ്. അവിടുത്തെ അനർഹത മൂലം പാണ്ഡുവിന് കിട്ടിയ രാജ്യം ഇനി പാണ്ഡവന് കിട്ടുകയാണെങ്കിൽ തുടർന്ന് അദ്ദേഹത്തിന്റെ പുത്രനും അവന്റെ പുത്രനുമായി പോകും. ഞങ്ങളും ഞങ്ങളുടെ മക്കളും രാജ്യവംശത്തിൽ നിന്ന് ഭ്രഷ്ടരായി ലോകത്തിൽ അപമാനിക്കപ്പെട്ടു പോകും. ഞങ്ങൾക്ക് അന്യർ നൽകുന്ന ഉരുളയുമുണ്ട് നരകത്തിൽ പോകാൻ ഇടയാകാതെ കഴിക്കുമാറാക്കണം. അച്ഛൻ ആദ്യമേ രാജാവായി വാണിരുന്നുവെങ്കിൽ ഞങ്ങൾക്ക് നാട്ടുകാർ പാ പാട്ടിലില്ലെങ്കിലും രാജ്യം കിട്ടുമായിരുന്നു. അതായത് ധൃതരാഷ്ട്ര അന്ധനായതുകൊണ്ട് തന്നെ ധൃതരാഷ്ട്ര രാജ്യപദവി ഏറ്റെടുക്കാതെ പാണ്ഡുവിന് കൊടുക്കുകയാണല്ലോ ചെയ്തത്. അപ്പോൾ ദുര്യോധനന്റെ ഭയം അതാണ്. തുടർന്ന് പാണ്ഡുവിൻ്റെ മക്കള് അവരുടെ മക്കളും ഒക്കെയായിട്ട് രാജ്യം ഇങ്ങനെ വിഭജിക്കപ്പെട്ടു പോവും, തുടർന്ന് പോവും, ഞങ്ങൾക്കൊന്നും കിട്ടില്ല എന്നാണ്. ധൃതരാഷ്ട്ര തെല്ലിട ആലോചിച്ചു പറഞ്ഞു, പാണ്ഡു ധർമ്മിഷ്ഠനും എന്നും എൻ്റെ പ്രിയഹൃതങ്ങൾ ശ്രദ്ധിക്കുന്നവനുമായിരുന്നു. അയാൾ എന്നും രാജ്യം എൻ്റേതാണെന്ന് പറഞ്ഞിരുന്നു. അയാളുടെ ഈ പുത്രനും അയാളെപ്പോലെ ധർമ്മിഷ്ഠനും ജനസമ്മതനുമാണ്. അയാളെ അയാൾക്ക് അവകാശപ്പെട്ട ഈ രാജ്യത്തിൽ നിന്ന് പിടിച്ചു തള്ളുവാൻ എങ്ങനെ സാധിക്കും? പോരെങ്കിൽ അയാൾക്ക് സഹായത്തിനും ആളുണ്ട്. അമാത്യന്മാരും സൈന്യവും അവരുടെ പുത്രപൗത്രന്മാരും പാണ്ഡുവിനാൽ ഭരിക്കപ്പെട്ടവരാണ്. അവർ യുധിഷ്ഠിരന് വേണ്ടി നമ്മുടെ കഥ കഴിക്കാഞ്ഞാൽ മതി എന്നാണ് ധൃതരാഷ്ട്രം മറുപടി പറഞ്ഞത്. അപ്പോൾ ദുര്യോധനൻ അത് സമ്മതിച്ചു. എന്നിട്ട് ദുര്യോധനൻ പറഞ്ഞു, ഞാനത് നേരത്തെ കണ്ടു, അതുകൊണ്ട് ഞാൻ പ്രകൃതികളെ കാണുകയും അവർക്ക് പണവും ബഹുമതിയും നൽകുകയും ചെയ്തിരിക്കുന്നു. അതായത് ആശ്രിതരായി നിൽക്കുന്ന എല്ലാവരെയും കണ്ട് ഞാൻ അവർക്ക് പണവും ബഹുമതിയും ഒക്കെ കൊടുത്ത് അവരെ അമാത്യവർഗം ഇന്ന് എൻ്റെ പക്കലാണ് എന്നാണ് പറയുന്നത്. ഈ മന്ത്രിമാരെയൊക്കെ ഞാൻ എൻ്റെ ഭാഗത്തേക്ക് ആക്കിയിട്ടുണ്ട് ഉപജാപ പ്രവർത്തനങ്ങൾ കൊണ്ട്. അപ്പോൾ എന്നിട്ട് പറയാണ്, അച്ഛൻ പാണ്ഡവരെ വല്ല വല്ല മൃദുവായ വല്ല ഉപായവും കൊണ്ട് വാരണാവതത്തിലേക്ക് മാറ്റിപ്പാർപ്പിച്ചാൽ മതി. കുറച്ച് നാളും അവരെ ഒന്ന് മാറ്റിപ്പാർപ്പിക്കണം വാരണാവതത്തിലേക്ക്. അപ്പോഴത്തേക്കും ഞാൻ രാജ്യം ഭരിച്ച് അപ്പോൾ ഒരു സ്ഥിതിയിലായി കഴിഞ്ഞാൽ പിന്നീട് അവർ വന്നാലും കുഴപ്പമില്ല എന്നാണ് ദുര്യോധനൻ ഉപദേശിക്കുന്നത്. രാജ്യം എന്നിൽ ഉറച്ചാൽ പിന്നെ കുന്തിയും മക്കളും ഇങ്ങോട്ട് വന്നോട്ടെ. എൻ്റെ ഉള്ളിലും ഇതുതന്നെയാണ് വിചാരം, ധൃതരാഷ്ട്രർ പറഞ്ഞു. അതൊരു ചീത്ത വിചാരമായതുകൊണ്ട് ഞാൻ പുറത്തേക്ക് പറയുന്നില്ലെന്നേ ഉള്ളൂ. ധൃതരാഷ്ട്രർ പറയാണ്, സ്വന്തം ഔരസപുത്രന്മാരോടായിരിക്കുമല്ലോ, സ്വന്തം ഉദരത്തിൽ നിന്ന് വന്ന പുത്രന്മാരോടായിരിക്കുമല്ലോ അച്ഛന് താല്പര്യം. അപ്പൊ അദ്ദേഹം പറയാണ്, എനിക്കും അത് തന്നെയാണ് താല്പര്യം. പക്ഷേ ഞാനത് പറയാത്തത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ അത് മോശമാണല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. അത് മാത്രമല്ല, ഭീഷ്മരോ ദ്രോണരോ വിദുരരോ കൃപരോ ഒരിക്കലും ഇത് സമ്മതിക്കുകയില്ല ഇങ്ങനൊരു കാര്യം ചെയ്യാൻ. ഈ കുരുബന്ധുക്കൾക്ക് നമ്മളും അവരും സമന്മാരാകെ ആണ്. വൈഷമ്യം അവർക്ക് ഇഷ്ടമാവില്ല. അവർക്കും മാലോകർക്കും നമ്മൾ വധ്യരാകരുതല്ലോ. അതായത് നാട്ടുകാർ നമ്മളെക്കുറിച്ച് മോശം പറയരുത്, ഗുരുക്കന്മാർ നമ്മളെക്കുറിച്ച് മോശം പറയരുത്, അതുകൊണ്ട് നമ്മൾ മോശക്കാരാണെന്ന് അവർക്ക് തോന്നരുത്. അതുകൊണ്ട് നമുക്ക് എന്ത് ചെയ്യാം, അത് പറയണോ വേണ്ടയോ എന്ന് ഞാൻ ആലോചിക്കുകയായിരുന്നു എന്നാണ് പറഞ്ഞത്. അപ്പോൾ ദുര്യോധനൻ പറഞ്ഞു കൊടുക്കുകയാണ്, ഭീഷ്മർ എന്നും ഉദാസീനനാണ്, അശ്വത്ഥാമാവ് എൻ്റെ കയ്യിലാണ്, മകൻ എവിടെയോ അവിടെയേ ദ്രോണൻ നിൽക്കൂ. കൃപർ ദ്രോണരെയും മരുമകനെയും ഒരിക്കലും വിടില്ല. വിദുരർ അർത്ഥത്തിൽ നമ്മളോട് കടപ്പെട്ടവനാണ്, ഒളിവിൽ മറ്റേ പങ്കിലും. വിദുരർ എപ്പോഴും മനസ്സുകൊണ്ട് പാണ്ഡവരോട് കൂടിയാണ് എന്നാണ് പറയുന്നത്. അദ്ദേഹം ഒറ്റയ്ക്ക് പാണ്ഡവർക്ക് വേണ്ടി നമ്മോട് എന്തു കൂട്ടിയാൽ കൂടും? അതുകൊണ്ട് പാണ്ഡവരെ കൂസലില്ലാതെ മാറ്റിപ്പാർപ്പിക്കാം, ഒരു ദോഷവും വരില്ല. എൻ്റെ നെഞ്ചിൽ തറച്ച ഉറക്കം കിടത്തുന്ന ഈ തൊല്ല തീർത്ത് തൊല്ല തീർത്തു തരൂ എന്നാണ് ദുര്യോധനൻ അച്ഛനോട് അഭ്യർത്ഥിക്കുന്നത്. അപ്പോൾ ഇതിൻ വണ്ണം ധൃതരാഷ്ട്ര കൽപ്പിച്ചു വിട്ട ചില മിടുക്കന്മാർ വാരണാവതത്തിൻ്റെ മേന്മയെക്കുറിച്ചും അവിടെ അവിടെ ഒരു ഉത്സവം നടക്കാൻ പോകുന്നതിനെ പറ്റിയും പുകഴ്ത്തി പറഞ്ഞുകൊണ്ട് നടന്നു. ഈ ഈ പുകഴ്ത്തല് പാണ്ഡവരുടെ ചെവിയിലും എത്തണം എന്നുള്ളതാണ് ധൃതരാഷ്ട്രയുടെ ഉദ്ദേശം. വാരണാവതത്തെക്കുറിച്ച് വാതോരാതെ ആൾക്കാർ സംസാരിച്ചു തുടങ്ങി. അപ്പൊ ഈ പുകഴ്ത്തൽ സ്വാഭാവികമായിട്ടും പാണ്ഡവരിലും എത്തുമല്ലോ, അവർക്കൊരാഗ്രഹം വരുമല്ലോ എന്ന് പറഞ്ഞു. അപ്പോൾ പാണ്ഡവർക്ക് അങ്ങോട്ടൊരു ഔത്സുക്യം തോന്നി എന്നറിഞ്ഞപ്പോൾ വാരണാവതത്തിലേക്ക് ധൃതരാഷ്ട്രർ അവരെ വിളിച്ചു പറഞ്ഞു, എന്നോടിതാ ആളുകൾ നിത്യവും എടുത്തെടുത്ത് പറയുന്നു ലോകത്തിൽ വെച്ച് ഏറ്റവും രമണീയമാണ് വാരണാവതമെന്ന്. ഉണ്ണി, വേണമെങ്കിൽ സ്വന്തം ആളുകളോട് കൂടി അവിടെ ചെന്ന് പാർത്ത് സുഖിച്ചുകൊള്ളൂ. വേണ്ടുന്ന ദാനമാനങ്ങളെല്ലാം ചെയ്തുകൊണ്ട് കുറച്ചു കാലം പാർത്തിട്ട് ഇങ്ങോട്ട് വരാം എന്ന് പറഞ്ഞു. അപ്പോൾ ധർമ്മപുത്രർക്ക് കൃത്യമായിട്ട് മനസ്സിലായി എന്താണ് ഇദ്ദേഹം ഉദ്ദേശിച്ചതെന്ന്. ധൃതരാഷ്ട്രയുടെ ഉദ്ദേശം അറിഞ്ഞുവെങ്കിലും താൻ നിസ്സഹായനാണെന്നോർത്ത് യുധിഷ്ഠിരൻ സമ്മതിച്ചു.
ഭീഷ്മാദികളോ ഒക്കെ വന്ദിച്ച് യാത്ര പറഞ്ഞ് അദ്ദേഹം എന്ത് ചെയ്തു? വാരണാവതത്തിലേക്ക് പുറപ്പെട്ടു. അപ്പൊ ദുര്യോധനൻ ധൃതരാഷ്ട്രോട് പറഞ്ഞതിലും കവിഞ്ഞൊരു കാഴ്ച കണ്ടിരുന്നു. അയാൾ പുരോചനൻ എന്ന് പറയുന്ന സജീവനെ വിളിച്ച് പറഞ്ഞു, വലങ്കൈ പിടിച്ചിട്ട് പറഞ്ഞു, പുരോചന, ധനപൂർണമായ എൻ്റെ ഈ ഭൂമി നിന്റേതുമാണ്, നീ ഇതിനെ രക്ഷിക്കേണ്ടതാണ്. എനിക്ക് കാര്യാലോചന ചെയ്യാൻ നിന്നേക്കാൾ വിശ്വാസപാത്രമായിട്ട് ആരുമില്ല. ഇങ്ങനെ തുടങ്ങി വാരണാവതത്തിൽ ചെന്ന ഗൂഢമായി ശണ സർജരസാദികളായ, സർജരസം എന്ന് പറയുന്നത് ഒരു കറയാണ്, ഒരു മരത്തിൻ്റെ കറയാണ്, ആഗ്നേയ വസ്തുക്കൾ ചേർത്ത് എണ്ണയും നെയ്യും അരക്കും മണ്ണിൽ കുഴച്ച് ഒരു നാലുകെട്ട് പുരയുണ്ടാക്കുവാനും അവിടെ പാണ്ഡവരെ സൽക്കാരപൂർവ്വം താമസിപ്പിച്ച് തക്കം നോക്കി തീ കൊടുക്കുവാനും നിർദ്ദേശിച്ചു. അങ്ങനെ അവർ സ്വന്ത സ്വയം ഗൃഹത്തിൽ കിടന്ന് വെന്തുപോയെന്ന് ഏ ആളുകളും ബന്ധുക്കളും പറയാവൂ. ഇത് ധൃതരാഷ്ട്രം അറിഞ്ഞിട്ടല്ല കേട്ടോ, ധൃതരാഷ്ട്രം അറിയാതെ ദുര്യോധനൻ കണ്ടെത്തുന്ന പുരോചനുമായിട്ട് ആലോചിച്ച് കണ്ടെത്തുന്ന ഒരു വിദ്യയാണ്. പറഞ്ഞ വിധമെല്ലാം നടന്നു. വാരണാവതത്തിൽ ചെന്ന് പത്തുനാൾ കഴിഞ്ഞപ്പോൾ പാണ്ഡവർ പുരോചനൊരുക്കിയ പാർപ്പിടത്തിൽ പ്രവേശിച്ചു. കൂടെയുണ്ടായിരുന്നപ്പോൾ തന്നെ യുധിഷ്ഠിരന്റെ ഗ്രന്ഥ ഗന്ധം കൊണ്ടും പോരുമ്പോൾ വിദുര ഗൂഢവാക്യത്തിൽ നൽകിയ ഒരു അപായ സൂചന കൊണ്ടും അത് ആഗ്നേയമാണെന്ന് മനസ്സിലായി. അഗ്നി പിടിക്കുന്നതാണ് എന്നുള്ള കാര്യം മനസ്സിലായി. ലാക്ഷാഗ്രഹമാണ്, അരക്കില്ലമാണ് എന്ന് അദ്ദേഹത്തിന് മനസ്സിലായി. അപ്പൊ ഇത് ഈ കഥ വ്യത്യസ്ത സ്ഥലങ്ങളിൽ വ്യത്യസ്ത തരത്തിലാണ് കേട്ടോ വിവരിച്ചിട്ടുള്ളത്. ഇവിടെ മഹാഭാരതത്തെ വ്യാസഭാരതത്തെ ആസ്പദമാക്കിയിട്ടാണ് മാരാരിത് വിശദീകരിക്കുന്നത്. വിവരം ഭീമനെ ധരിപ്പിക്കുകയും ചെയ്തു. ഭീമൻ പറഞ്ഞു, ഇത് തീപ്പുരയാണെന്ന് അങ്ങേക്ക് തോന്നുന്നെങ്കിൽ നമുക്ക് ആദ്യം താമസിച്ചിടത്തേക്ക് തന്നെ പോകാം. യുധിഷ്ഠിരൻ പറഞ്ഞു, നാം അവിടെ ശ്രദ്ധയോടെ ഒന്നും അറിയാത്ത ഭാവത്തിൽ പാർക്കുകയാണ് വേണ്ടതെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇവിടെ കിടന്ന് തീർന്നു എന്ന് വരുത്തി രക്ഷപ്പെടാം. നമ്മുടെ ഉദ്ദേശം അറിഞ്ഞു പോയാൽ പുരോചനൻ പെട്ടെന്ന് കയറി ചുട്ടുകളഞ്ഞേക്കും. നാം തീവെപ്പ് പേടിച്ച് പാഞ്ഞാലോ രാജ്യലുപ്തനായ സുയോധനൻ ചാരന്മാരെ കൊണ്ട് നമ്മളെ എല്ലാം കൊല്ലിച്ചേക്കും. അയാൾക്കിപ്പോൾ അധികാരമുണ്ട്, സഹായമുണ്ട്, ധനമുണ്ട്. നമുക്കതൊന്നുമില്ല. അതുകൊണ്ട് നാം ഈ പാപികളെ വഞ്ചിച്ച് വല്ലയിടത്തുമൊക്കെ ഒളിച്ചു താമസിക്കണം. നമുക്ക് തീ കടക്കാതെ ഇരുന്ന് വീർപ്പിടാൻ പറ്റിയ ഒരു നിലവറ ഇന്ന് തന്നെ തീർപ്പിക്കണം. അപ്പോഴേക്ക് വിദുരരയച്ച ഒരു ഖനകൻ വന്നു, കുഴിക്കുന്ന ആള്. കിടങ്ങു കോരുകയാണെന്ന ഭാവത്തിൽ ഗൂഢമായ ആ ഗൃഹത്തിന്റെ നടുക്ക് നിന്ന് പുറത്ത് കാട്ടിലേക്ക് ഒരു ഗുഹയുണ്ടാക്കി വെച്ചു. രാത്രി പാണ്ഡവർ ആ ഗുഹയിൽ കഴിയും. അങ്ങനെ അവിടെ ഒരു കൊല്ലം കഴിഞ്ഞപ്പോൾ പാണ്ഡവർ തന്നെ തങ്ങൾ തീ വെന്തുപോയെന്ന് ആളുകൾ ഊഹിക്കത്തക്ക ഏർപ്പാടുകൾ ചെയ്തു. ആ ഗൃഹത്തിന് തീ വെച്ച് ഗുഹയിലൂടെ പാഞ്ഞൊളിച്ചു. ഗൃഹത്തോടുകൂടി പുരോചനും വെന്തുപോയി. പിറ്റേന്ന് ആളുകൾ അത് കണ്ട് ധാർത്തരാഷ്ട്രയുടെ ഗൂഢോദ്ദേശം അറിഞ്ഞ് അവരെ അധിക്ഷേപിച്ചു. കൗരവർ മരിച്ചുപോയ പാണ്ഡവർക്ക് ശേഷക്രിയകൾ ചെയ്തു. അതാണ് അവരഗ്നിയിൽ വെന്ത് മരിച്ചു. അത് ബുദ്ധിപൂർവ്വം ചെയ്തതാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇല്ലാന്നുണ്ടെങ്കിൽ പാണ്ഡവരെ എന്തായാലും ഇവർ കണ്ടുപിടിച്ച് കൊല്ലും എന്ന് പാണ്ഡവർക്കറിയാം. അതുകൊണ്ട് ബുദ്ധിപൂർവ്വം ചെയ്തതാണ്. ഈ കഥയ്ക്കൊക്കെ വേറെ വേറെ വെർഷനുണ്ട് കേട്ടോ. ഇതിപ്പോൾ വ്യാസഭാരതത്തെ അധിഷ്ഠിതമാക്കി മാരാർ പറയുന്നതാണെന്ന് മാത്രം.
പാണ്ഡവരാകട്ടെ കാടുകളിലൂടെ വളരെ കഷ്ടപ്പെട്ട് തെക്കോട്ട് പോയി ഏകചക്ര എന്ന ഗ്രാമത്തിൽ ചെന്ന് അവിടെ ബ്രാഹ്മണ ഗൃഹത്തിൽ ബ്രാഹ്മണരെന്ന ഭാവേന താമസമുറപ്പിച്ചു. ഏകചക്രയിൽ താമസിച്ചു. ഏകചക്ര കേട്ടോ. ആ സമയത്തായിരുന്നു പാഞ്ചാലത്ത് ദ്രൗപദിയുടെ സ്വയംവരം. അവിടെ ചെല്ലുകയും അർജുനൻ മറ്റു വീരക്ഷത്രിയന്മാർക്ക് സാധിക്കാത്ത ലക്ഷ്യഭേദനം ചെയ്ത് വധുവിനെ നേടുകയും ചെയ്തു. സംഗതി വശാൽ അഞ്ചു പേരും കൂടി ദ്രൗപദി വിവാഹം ചെയ്തു. കൊണ്ടുവന്നപ്പോൾ കുന്തി പറഞ്ഞു, കൊണ്ടുവന്ന സമ്മാനം എന്തായാലും നിങ്ങൾ അഞ്ചു പേരും കൂടെ ഒരുപോലെ തന്നെ പങ്കിട്ടെടുത്തോളാൻ പറഞ്ഞു. അപ്പോൾ കുന്തി അറിഞ്ഞുകൊണ്ട് പറഞ്ഞതാണെന്നും പറയുന്നുണ്ട്. എന്തായാലും അഞ്ചു പേരുടെയും ഭാര്യയായി താമസിക്കേണ്ടി വന്നു പാഞ്ചാലിക്ക്. പാഞ്ചാല രാജ്യത്ത് സൽകൃതരായി താമസിച്ചു. ദ്രൗപദി വിവാഹം ചെയ്ത് പാഞ്ചാല രാജ്യത്ത് സൽകൃതരായി താമസിച്ചു. ഇത് കേട്ട ഉടനെ വിദുരർ അത്ഭുത ആഹ്ലാദങ്ങളോട് ധൃതരാഷ്ട്രരോട് ചെന്ന് ഈ വിവരം പറഞ്ഞു. ദ്രൗപദി സ്വയംവരം കഴിഞ്ഞു. ഭാഗ്യവശാൽ കൗരവർക്ക് കൗരവന്മാർക്ക് അഭിവൃദ്ധി തന്നെ. ആ അന്ധരാജാവാകട്ടെ ദ്രൗപദിയെ ദുര്യോധനെ വരിച്ചിരിക്കുന്നു എന്ന് കരുതി സന്തോഷിച്ചു. അപ്പോൾ ധൃതരാഷ്ട്ര വിചാരിച്ചത് വിവാഹം കഴിച്ചത് ദുര്യോധനാണ്, ദ്രൗപദിയെ വിവാഹം കഴിച്ചത്. ദ്രുപദനും സൈന്യവും ഒക്കെ തൻ്റെ പക്ഷത്തായി തീരും, തങ്ങൾക്ക് കൂടുതൽ ശക്തി കൂടും എന്നൊക്കെ വിചാരിച്ചു സന്തോഷിച്ചു. ഭാഗ്യം തന്നെ, ഭാഗ്യം തന്നെ എന്ന് ആവർത്തിച്ചു. എന്നിട്ട് ദുര്യോധനെ വിളിച്ചു പറഞ്ഞു, ദ്രൗപദിക്ക് ധാരാളം ആഭരണങ്ങൾ സമ്മാനമായി സമ്മാനമായി അയച്ചു വരുത്തുക. അപ്പോൾ വിദുരർ വാസ്തവം വെളിപ്പെടുത്തിയത്. അപ്പോൾ ധൃതരാഷ്ട്ര പറഞ്ഞു, വിദുര, പാണ്ഡുവിൻ്റെ മക്കളെ പാണ്ഡുവിൽ എന്നതിലധികം എനിക്കിഷ്ടമാണ്. ആ വീരന്മാർക്ക് കുശലമാണെന്നും ഇപ്പോൾ ബന്ധുബലമുണ്ടായെന്നും കേട്ടതിൽ എനിക്കേറെ സന്തോഷമായി. എന്ത് പറയാൻ പറ്റും? തൻ്റെ മകൻ്റെ നേട്ടത്തിലാണ് താൻ സന്തോഷിച്ചതെന്ന് പറയാൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് പാണ്ഡുവിൻ്റെ മക്കളും തൻ്റെ തൻ്റെ മക്കൾ തന്നെയാണ്, അവരുടെ നേട്ടത്തിൽ തനിക്ക് സന്തോഷമാണെന്ന് ധൃതരാഷ്ട്ര പറഞ്ഞു. വിദുരർ പറഞ്ഞു, അങ്ങേക്ക് ഈ വിചാരം നൂറ്റാണ്ട് കാലം നിലനിൽക്കട്ടെ എന്ന് വിദുരർ ആശംസിച്ചു. വിദുരർ പോയതിനു ശേഷം ദുര്യോധനും കർണനും കൂടി ധൃതരാഷ്ട്രോട് പറഞ്ഞു. ദുര്യോധനും കർണനും ദേഷ്യം വന്നത് കേട്ടിട്ട്, വിദുരരിരുന്നത് കൊണ്ട് ഞങ്ങൾ പറഞ്ഞില്ലെന്നേ ഉള്ളൂ. അച്ഛൻ എന്താണ് ഈ ഭാവിക്കുന്നത്? ശത്രുക്കൾക്ക് വന്ന അഭിവൃദ്ധിയെ സ്വന്തം അഭിവൃദ്ധിയായി കരുതുകയോ? അവർ നമ്മയെല്ലാം പുത്രബല ബാന്ധവന്മാരോട് കൂടി വിഴുങ്ങിക്കളയാത്ത വണ്ണം നാം കാലോചിതമായി ചെയ്യേണ്ടത് ആലോചിക്കുക. അവർ ബന്ധുക്കളോടും പുത്രന്മാരോടും ബന്ധ അവരുടെ ബന്ധങ്ങളെല്ലാം വർദ്ധിപ്പിച്ച് അവരോടും ഒപ്പം നമ്മൾ വിഴുങ്ങിക്കളയാതെ നോക്കാനാണ് നമ്മൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞു. ധൃതരാഷ്ട്രർ പറഞ്ഞു, എൻ്റെ വിചാരം അത് തന്നെയാണ്. അത് വിദുരരോട് വെളിപ്പെടുത്താൻ ഞാൻ ആളല്ല. ദുര്യോധന, കർണ, ഇനി എന്ത് ചെയ്യണമെന്നാണ് നിങ്ങൾ വിചാരിക്കുന്നത്? ദുര്യോധനൻ പറഞ്ഞു, ഇനി മിടുക്കന്മാരും വിശ്വസ്തരുമായ ബ്രാഹ്മണരെ അയച്ച് കുന്ത്രി കുന്തിപുത്രരെയും മാതൃപുത്രരെയും നമ്മൾ പിണ പിണക്കുക, തമ്മിൽ പിണക്കുക, അല്ലെങ്കിൽ എല്ലാവരെയും തമ്മിൽ പിണക്കുക, അല്ലെങ്കിൽ ദ്രുപദന് ധനം കൊടുത്ത് അദ്ദേഹത്തെയും പുത്രന്മാരെയും ഇവരിൽ നിന്ന് പിണക്കുക. അതായത് എല്ലാ യുദ്ധങ്ങളിലും ഈ ഭിന്നിപ്പിക്കുക എന്ന് പറയുന്ന ഒരു തന്ത്രമുണ്ടല്ലോ, ആ ഭിന്നിപ്പിക്കലാണ് അവിടെ ഉപദേശിച്ചു കൊടുക്കുന്ന. അങ്ങനെയാണ്, ഒന്നുകിൽ പാണ്ഡവന്മാരെ തമ്മിൽ പിണക്കുക, അല്ലെങ്കിൽ ദ്രുപദിനെയും പാണ്ഡവന്മാരെയും പിണക്കുക. ഇതൊന്നുമില്ലെങ്കിൽ എന്താണ്, ദ്രൗപദിയെ അവരിൽ നിന്നോ അവരെ അവളിൽ നിന്നോ പിണക്കുക, അങ്ങോട്ടും ഇങ്ങോട്ടും പിണക്കുക. ദ്രൗപദി അഞ്ചു പേരുടെയും ഭാര്യയാണല്ലോ, അവരെ പിണക്കുക. എണ്ണം ഏറെ ഉള്ളത് കൊണ്ട് ഇത് കൂടുതൽ എളുപ്പമാണ്. അല്ലെങ്കിൽ വല്ലവരെ കൊണ്ട് സൂത്രത്തിൽ ഭീമസേനെ കൊല്ലിക്കുക. അയാൾ കാവലുള്ളപ്പോൾ അർജുനൻ ദുർജയനാണ്. അയാൾ പോയാൽ ഭീമ അർജുനൻ കർണന്റെ നാലിലൊന്നില്ല. അല്ലെങ്കിൽ അഴകുറ്റ പെണ്ണുങ്ങളെ കൊണ്ട് ഓരോരുത്തനെയും കൊതിപ്പിക്കുക. എന്തെല്ലാം തന്ത്രങ്ങളാണ് ആലോചിക്കുന്നതെന്ന് നോക്കൂ. അന്നും ഇതുപോലെ തന്നെയാണ്. ഉപജാപ പ്രവർത്തികൾ കൊണ്ട്, ധനം കൊടുത്തുകൊണ്ട്, സ്ത്രീകളെ വിട്ട് പ്രലോഭിപ്പിച്ചിട്ട് ഒക്കെ തമ്മിൽ തെറ്റിക്കാൻ നോക്കുകയാണ്. അപ്പോൾ ദ്രൗപദി അവരോടിടയും. അല്ലെങ്കിൽ അവരെ കൂട്ടിക്കൊണ്ടുവരുവാൻ കർണനെ അയക്കുക. വഴിക്ക് വെച്ച് ആയുധധാരികളെ കൊണ്ട് അവരെ കുടുക്കിലാക്കുകയും ചെയ്യാം. ഇതിലേതാണ് ഏറെ കുറ്റമറ്റതെന്ന് വെച്ചാൽ അത് ചെയ്യാം. കാലം വൈകുന്നു. അവർ ദ്രുപദനുമായുള്ള വേഴ്ച മുഴുകുന്തോറും മുറുകുന്തോറും അപകടമാണ്. കർണൻ എന്തു വിചാരിക്കുന്നു? കർണൻ പറഞ്ഞു കർണൻ പറഞ്ഞു താങ്കളുടെ ആലോചന നന്നായില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. ഈ ഉപായങ്ങളൊന്നും പാണ്ഡവരിൽ ഏശില്ല. പണ്ടവർ ഇവിടെ താങ്കളുടെ കൈകൾ കൈക്കൽ ചിറകുമുളയ്ക്കാതെ കുഞ്ഞുങ്ങളായി താമസിക്കുന്ന കാലത്ത് താങ്കൾ ഗൂഢോപായങ്ങൾ കൊണ്ട് കൊല്ലുവാൻ നോക്കിയതൊന്നും ഫലിച്ചില്ലല്ലോ. ഇന്നവർക്ക് ചിറക് മുളച്ചു, വിദേശത്ത് പാർക്കുന്നു, വളർന്നു കഴിഞ്ഞിരിക്കുന്നു. അവർ വ്യസനങ്ങളിൽ പെടുകയില്ല. അവർക്ക് ഭാഗ്യമുണ്ട്. പിതൃ പൈതാമഹമായ സ്ഥാനം നേടുവാൻ വെമ്പലുണ്ട്, കരുതലുണ്ട്. ഒരേ പത്നിയിൽ രമിക്കുന്നവർ തമ്മിൽ പിണങ്ങില്ല. ദ്രൗപദിയാകട്ടെ അവർ മോശക്കാരിയായിരി അവർ മോശക്കാരായിരിക്കെയാണ് അവരെ വധിച്ചത് വരിച്ചത്. ഇന്നവർ തെളിഞ്ഞിരിക്കെ അവരിൽ പിണങ്ങില്ല. അപ്പോൾ കഷ്ടകാലത്താണ് ദ്രൗപദി അവരെ ഭർത്താവായി സ്വീകരിച്ചത്, പാണ്ഡവരെ. അപ്പോൾ ഇനിയിപ്പോൾ നല്ലൊരു കാലം വരുമ്പോൾ ദ്രൗപദി എന്തിനവരെ ഉപേക്ഷിക്കണം എന്നാണ്. ഇന്ന് അവർ തെളിഞ്ഞിരിക്കെ അവരിൽ പിണങ്ങില്ല. ഒരുവൾക്ക് ഒന്നിലധികം ഭർത്താക്കന്മാരുണ്ടാവുക എന്നത് സ്ത്രീകൾ കൊതിക്കുന്നൊരു മേന്മയാണ്. പാഞ്ചാല രാജാവ് ആര്യ നടപ്പുകാരനാണ്. അദ്ദേഹം ധനക്കൊതിയനല്ല. അദ്ദേഹം രാജ്യം കിട്ടിയാലും പാണ്ഡവരെ കൈയൊഴിയുകയില്ല. അദ്ദേഹത്തിന്റെ ഗുണവാനായ പുത്രനും പാണ്ഡവരിൽ സ്നേഹമുള്ളവരാണ്. അതുകൊണ്ട് ഒന്നേ വഴിയുള്ളൂ, അവർ വേരുറപ്പിക്കും മുമ്പേ പറിച്ചെറിയുക തന്നെ. യുദ്ധത്തിനൊരുങ്ങിക്കോളൂ. നമ്മുടെ പക്ഷം ബലവത്തും പാഞ്ചാലർ ലഘുവുമായിരിക്കെ തന്നെ യുദ്ധം നടത്തുക. വിചാരിക്കാനൊന്നുമില്ല. അവർക്ക് വാഹനങ്ങളും ബന്ധുക്കളും വർദ്ധിക്കുന്നതിന് മുമ്പേ, പാഞ്ചാലർ വീരരായ പുത്രന്മാരോടുകൂടി യുദ്ധത്തിന് ഒരുക്കം കൂട്ടും മുമ്പേ, കൃഷ്ണൻ പാണ്ഡവർക്ക് വേണ്ടി യാദവ സൈന്യവുമായി വന്നെത്തും മുമ്പേ യുദ്ധത്തിന് ചെല്ലുക. കൃഷ്ണന് പാണ്ഡവർക്ക് വേണ്ടി വെടിയാൻ വയ്യാത്തതൊന്നുമില്ല. വിക്രമം കൊണ്ടേ ഗുണമുള്ളൂ, അത് ക്ഷത്രിയന്റെ ധർമ്മവുമാണ്. ആ സെന്റൻസ് ശ്രദ്ധിക്കണം കേട്ടോ. വിക്രമം കൊണ്ടേ ഗുണമുള്ളൂ, അത് ക്ഷത്രിയന്റെ ധർമ്മവുമാണ്. ആ സെന്റൻസ് വെച്ചിട്ട് തന്നെ ചോദ്യം വരാം. ഇതാര് പറയുന്ന? കർണൻ പറയുന്നതാണ്. കർണൻ ധൃതരാഷ്ട്രം ഉപദേശിച്ചു കൊടുക്കുകയാണ്. നമ്മളിങ്ങനെ അവരെ തമ്മിൽ പിണക്കാൻ വേണ്ടി കാത്തിരിക്കേണ്ട കാര്യമില്ല. വിക്രമം കൊണ്ടേ ഗുണമുള്ളൂ, അത് ക്ഷത്രിയന്റെ ധർമ്മം. അവരിങ്ങോട്ട് ആക്രമിക്കുന്നതിന് മുമ്പ് നമ്മൾ അങ്ങോട്ട് ആക്രമിക്കണം എന്നാണ് കർണൻ ഉപദേശിച്ചു കൊടുക്കുന്നത്. അല്ലാതെ ഗൂഢതന്ത്രങ്ങളും അവരെ പിണക്കാനുള്ള ഉപായവും ഒന്നും ഇവിടെ നടക്കാൻ പോകുന്നില്ല എന്ന് കർണൻ എടുത്തു പറയുകയാണ്. കർണ, നിന്നെപ്പോലെ മഹാപ്രാജ്ഞനും കൃത കൃതാസ്ത്രനുമായ ഒരാൾ ഇങ്ങനെ തന്നെയാണ് പറയേണ്ടത്. എന്നാൽ നിങ്ങൾ ഭീഷ്മദ്രോണ വിദുരരോടൊപ്പം ഒന്നുകൂടി ആലോചിക്കണം, നമുക്ക് എന്താവും നല്ലതെന്ന്. പറഞ്ഞ വിധം അവരെയെല്ലാം വിളിച്ചു വരുത്തി ആലോചന തുടങ്ങി. അതിൽ ഭീഷ്മർ പറഞ്ഞു, പാണ്ഡവരോട് യുദ്ധം ചെയ്യുക എന്നത് ഒരു വിധത്തിലും എനിക്ക് സമ്മതമല്ല. എനിക്ക് ധൃതരാഷ്ട്രരെ പോലെ തന്നെയാണ് പാണ്ഡുവും, ഗാന്ധാരിയുടെ മക്കളെ പോലെ തന്നെയാണ് കുന്തിയുടെ മക്കളും. ധൃതരാഷ്ട്ര, ഞാൻ ഞാൻ എന്നെപ്പോലെ നീയും ദുര്യോധനനും കുരുക്കളും എല്ലാവരും അവരെ രക്ഷിക്കാൻ ചുമതലപ്പെട്ടിരിക്കുന്നു. കാരണം അവർക്ക് അച്ഛനില്ലാത്തവരാണ്. അവരെ രക്ഷിക്കാൻ നിങ്ങൾ ഉത്തരവാദിത്തപ്പെട്ടിരിക്കുന്നു. അതുകൊണ്ട് ഉടനെ അവരോട് സന്ധി ചെയ്ത് അവർക്ക് രാജ്യം കൊടുക്കുക. അവർക്കും ഇത് പിതൃപിതാമഹക്രമത്തിൽ അവകാശപ്പെട്ടതാണ്. ധർമ്മവഴിക്ക് നിനക്ക് കിട്ടിയിരിക്കും കിട്ടിയിരിക്കുന്നുവെങ്കിൽ അവർക്ക് അതിനു മുമ്പ് തന്നെ കിട്ടിയിരിക്കുന്നു. അതുകൊണ്ട് നല്ല വഴിക്ക് അവർക്ക് പകുതി രാജ്യം കൊടുക്കുക. അതാണ് ഏറ്റവും ഏവർക്കും ഹിതം. ഭീഷ്മർ പറയുകയാണെ, ആ ഇനി പറയുന്ന വാചകം ശ്രദ്ധിക്കണം. അതാണ് ഏവർക്കും ഹിതം. മറിച്ച് ചെയ്യുകയാണെങ്കിൽ നമുക്കത് നല്ലതാവില്ല. അകീർത്തി മുഴുവൻ നിനക്കായി നിനക്കായിരിക്കുകയും ചെയ്യും. കീർത്തിയെ രക്ഷിക്കൂ. കീർത്തിയാണ് വലിയ ബലം. കീർത്തി കേട്ട മനുഷ്യൻ്റെ ജീ കീർത്തി കെട്ട മനുഷ്യൻ്റെ ജീവിതം നിഷ്ഫലമാണ്. അത് ഭീഷ്മരെ ആരോട് പറയുകയാണ്? പിന്നെ ആലോചന തുടങ്ങിയപ്പോൾ തന്നെ ധൃതരാഷ്ട്രോട് പറയുന്ന വാചകമാണ്, യുദ്ധമെന്ന് പറയുന്നത് മോശമാണ്, അതാണ് എല്ലാവർക്കും ഹിതം, അവർക്ക് അവരുടെ കൊടുക്കാനുള്ള ഭാഗം കൊടുക്കുന്നതാണ് ഹിതം എന്നാണ്. മറിച്ച് ചെയ്യുകയാണെങ്കിൽ നമുക്ക് നല്ലതാവില്ല. അകീർത്തി മുഴുവൻ നിനക്കായിരിക്കുകയും ചെയ്യും. കീർത്തിയെ രക്ഷിക്കൂ. കീർത്തിയാണ് വലിയ ബലം. കീർത്തി കെട്ട മനുഷ്യൻ്റെ ജീവിതം നിഷ്ഫലമാണ്. ഭാഗ്യവശാൽ കുന്തിയും പാണ്ഡവരും ജീവിക്കുന്നു. പാപിയായ പുരോചനൻ അവൻ്റെ ആഗ്രഹം സാധിക്കാതെ ചത്തും പോയി. കുന്തി അന്ന് ആവിധം മരിച്ചുപോയെന്ന് കേട്ടത് മുതൽ എനിക്ക് ലോകത്തിൽ ഒരു മനുഷ്യൻ്റെയും മുഖത്ത് നോക്കാൻ വയ്യാതായിരിക്കുന്നു. ഭീഷ്മർ പറയുകയാണ്, ആളുകൾ പുരോചനെ എന്നതിലധികം നിന്നെയാണ് കുറ്റം പറയുന്നത്. അവരിന്ന് ജീവിക്കുന്നു എന്നത് നിന്റെ കുറ്റം പോക്കാനുള്ളൊരു വഴിയാണ്. അവരെ കൊന്നുകളഞ്ഞിരുന്നെങ്കിൽ ജീവിതകാലം മുഴുക്ക നീ എന്തായിരുന്നേനെ, വധ്യനായി തീർന്നേനെ ആൾക്കാരുടെ ഇടയിൽ. ഇപ്പം അത് ഒഴിവായിരിക്കുന്നു. അപ്പോൾ അവരെ നീ ബഹുമാനിക്കുന്നു, സ്നേഹിക്കുന്നു എന്ന് വരുത്തി തീർക്കാനുള്ളൊരു അവസരമാണിത് എന്നാണ് ധൃതരാഷ്ട്രോട് ഭീഷ്മർ ഉപദേശിച്ചു കൊടുക്കുന്നത്. മഹാരാജാവെ, പാണ്ഡവരെ വരുത്തി കാണുവാൻ സമ്മതിക്കുക. ആ വീരന്മാർ ജീവിച്ചിരിക്കുന്ന കാലത്തോളം അവരുടെ പൈതൃകമായ പങ്ക് അപഹരിപ്പാൻ ഇന്ദ്രൻ താൻ തന്നെ വന്നാലും സാധിക്കില്ല. അവർ ധർമ്മിഷ്ഠരാണ്, ഏക മനസ്സുള്ളവരാണ്. അവരെ രാജ്യത്ത് നിന്ന് അധർമ്മം കൊണ്ടാണ് അകറ്റിയതും. നിനക്ക് ധർമ്മം അനുഷ്ഠിക്കണമെന്നുണ്ടെങ്കിൽ, എൻ്റെ ഇഷ്ടം ചെയ്യണമെന്നുണ്ടെങ്കിൽ, ക്ഷേമം ചെയ്യണമെന്നുണ്ടെങ്കിൽ അവർക്ക് പകുതി രാജ്യം കൊടുക്കുക. ദ്രോണർ ഭീഷ്മരെ സർവത സർവാത്മന അനുകൂലിച്ചുകൊണ്ട് തുടർന്നു. ഉടനെ ദ്രുപദന്റെ അടുക്കലേക്ക് പ്രിയം പറവാൻ ഒരു ഒരാളെ അയക്കുക. അവർക്കായി ധാരാളം വിശിഷ്ട വസ്തുക്കളുമായി അയാൾ അവിടെ ചെന്ന് ദ്രുപദനോടും ധൃഷ്ടദ്യുമ്നനോടും വീണ്ടും വീണ്ടും പറയണം, ഈ ബന്ധം നിങ്ങൾക്ക് അഭിവൃദ്ധിയായി, ഉചിതവും പ്രിയവുമായി എന്ന്. അതുപോലെ പാണ്ഡവരോടും ദ്രൗപദിക്ക് വിശേഷപ്പെട്ട വസ്ത്രാഭരണങ്ങൾ സമ്മാനിക്കണം. അതുപോലെ ദ്രുപദപുത്രന്മാർക്കും പാണ്ഡവർക്കും കുന്തിക്കും. എന്നിട്ട് അവരെ ഇങ്ങോട്ട് ക്ഷണിക്കണം.
അവർ സമ്മതിച്ചാൽ ദുശാസന വികർണന്മാർ വലിയ സൈന്യവുമായി ചെന്നവരെ കൂട്ടിക്കൊണ്ടുവരണം. എന്നിട്ട് അവരെ സൽക്കരിച്ച് പ്രകൃതികളുടെ സമ്മതത്തോടു കൂടി അവർക്ക് പൈതൃകമായ സ്ഥാനം കൊടുക്കുകയും ഇതാണ് തക്ക മറുപടി എന്ന് ദ്രോണരും പറഞ്ഞു. കർണൻ പറഞ്ഞു, പണം കൊടുത്ത് ബഹുമാനിച്ച് എല്ലാ കാര്യങ്ങളും കാര്യത്തിലും ഉറ്റവരാക്കി വെച്ച ആളുകൾ താങ്കൾക്ക് ശ്രേയസല്ല ഉദ്ദേശിക്കുന്നതെങ്കിൽ ഇതിൽ പരം അത്ഭുതം എന്തുള്ളൂ. അതായത് ഈ ഗുരുക്കന്മാരെ മുഴുവൻ കർണൻ ചീത്ത പറയുകയാണ്. പണം കൊടുത്ത് ബഹുമാനിച്ച് എല്ലാ കാര്യത്തിലും ഉറ്റവരാക്കി വെച്ച ആളുകൾ, അതായത് ഭീഷ്മരും ദ്രോണരും, താങ്കൾക്ക് ശ്രേയസല്ല ഉദ്ദേശിക്കുന്നതെങ്കിൽ, ധൃതരാഷ്ട്രർക്ക് ശ്രേയസല്ല ഉദ്ദേശിക്കുന്നതെങ്കിൽ അതിൽ പരം അത്ഭുതം എന്തുള്ളൂ. ഇവർക്കൊക്കെ വെറുതെ ഇവരെയൊക്കെ സേവിക്കുന്നത് വെറുതെയാണ് എന്ന് ധൃതരാഷ്ട്രയെ ഓർമ്മിപ്പിക്കുകയാണ്. അഥവാ അർത്ഥസങ്കടങ്ങളിൽ മിത്രങ്ങളെ കൊണ്ടല്ല ശ്രേയസോ ശ്രേയോഹാനിയോ വരുന്നത്, കണ്ടോ? അല്ലെങ്കിൽ അഥവാ അർത്ഥസങ്കടങ്ങളിൽ, അർത്ഥത്തിലും സങ്കടത്തിലും മിത്രങ്ങളെ കൊണ്ടല്ല, കാരണം പറയാണ് സുഹൃത്തുക്കളെ കൊണ്ടല്ല ശ്രേയസോ ശ്രേയോ ഹാനിയോ വരുന്നത്. എല്ലാവർക്കും സുഖദുഃഖങ്ങൾ വിധികൃതമാണ്. മനുഷ്യൻ പണ്ഡിതനായാലും പാമരനായാലും കുട്ടിയായാലും കിഴവനായാലും തുണയുണ്ടായാലും ഇല്ലെങ്കിലും തനിക്ക് വെച്ചതെല്ലാം എവിടെയും നേടും. അതുകൊണ്ട് ഇവരെന്ത് പറഞ്ഞാലും അതിലൊന്നും കാര്യമില്ല. നമുക്ക് അർഹതപ്പെട്ട കാര്യങ്ങൾ നമ്മൾ ചെയ്യണം എന്നാണ്. താങ്കൾക്ക് രാജ്യം വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാവരും മിഴിച്ചു നോക്കിക്കൊണ്ടിരിക്കെ തന്നെ അത് കിട്ടും. ഇല്ലെങ്കിലോ പണിപ്പെട്ടാലും കിട്ടില്ല. ഇത് ഉറപ്പിച്ച് മന്ത്രിമാരുടെ ഗുണദോഷം മനസ്സിലാക്കിക്കൊള്ളുക. ദുഷ്ടന്മാർ പറയുന്നതും ധരിക്കണം, അദുഷ്ടന്മാർ പറയുന്നതും. അപ്പോൾ ദ്രോണർക്കും ഭീഷ്മർക്കും കർണൻ പറഞ്ഞത് ആരെ ഉദ്ദേശിച്ചാണെന്ന് കൃത്യമായി മനസ്സിലായി മനസ്സിലായി ദ്രോണർ പറഞ്ഞു, ഭാവദോഷം കൊണ്ട് നീ എന്താണീ പറയുന്നതെന്ന് ഒന്ന് മാത്രം പറഞ്ഞേക്കാം. നീ പറയുന്ന വിധം നടന്നാൽ താമസിക്കാതെ താമസിയാതെ കുരുക്കൾ നശിക്കും, കുരുവംശം തന്നെ ഇല്ലാതാവും എന്ന് പറഞ്ഞു. വിദുരരും ഭീഷ്മദ്രോണരുടെ സമ സമത്വത്തെ എടുത്തു പറഞ്ഞ് അവരുടെ അഭിപ്രായത്തെ അനുകൂലിച്ചുകൊണ്ടും പാണ്ഡവരുടെയും രാമകൃഷ്ണന്മാരുടെയും അജയ്യതയെ എടുത്തു കാട്ടിക്കൊണ്ടും സംസാരിച്ചു. ധൃതരാഷ്ട്രർ തൻ്റെ അഭിപ്രായം അത് തന്നെയാണെന്ന് കാണിച്ച് വിദുരരെ തന്നെ സമ്മാനങ്ങളോടുകൂടി പാഞ്ചാല രാജ്യത്തേക്ക് അയച്ചു. ദ്രുപദനും പാണ്ഡവരും ആ ക്ഷണം സസന്തോഷം സ്വീകരിച്ചു. പാണ്ഡവർ കുന്തി ദ്രൗപദിമാരോടുകൂടി ഹസ്തിനപുരത്തിൽ വന്നു. പ്രജകൾക്കെല്ലാം വളരെ സന്തോഷമായി. കുറച്ചു നാൾക്ക് ശേഷം പാണ്ഡവർക്ക് പാതിരാജ്യം കൊടുത്ത് ഖാണ്ഡവപ്രസ്ഥത്തിൽ വാഴിച്ചു. അങ്ങനെ കുരു പാണ്ഡവന്മാർ തമ്മിലുള്ള മത്സരം ശമിച്ച മട്ടായി. അപ്പോൾ ആ സെന്റൻസ് നമ്മൾ ശ്രദ്ധിക്കണം കേട്ടോ. അങ്ങനെ കുരു പാണ്ഡവന്മാർ തമ്മിലുള്ള മത്സരം ശമിച്ച മട്ടായി. കാരണം എല്ലാ ഗുരുക്കന്മാരും യുദ്ധത്തെ എതിർത്തപ്പോൾ പിന്നെ അവർക്ക് നിവർത്തിയില്ലാതെ വിദുരരെ പറഞ്ഞു വിട്ട് അവരെ ഇങ്ങോട്ട് കൊണ്ടുവന്നു. അവർക്ക് ഖാണ്ഡവപ്രസ്ഥം നിങ്ങൾ സ്കൂളിലൊക്കെ പഠിച്ചിട്ടുണ്ടായിരിക്കും, മറ്റേ കാട്ടുതീയിൽപ്പെട്ട കുടുംബം, ജരിതയും മക്കളും എന്നൊക്കെ പറഞ്ഞിട്ട് ആ ഭാഗമുണ്ടല്ലോ, ഖാണ്ഡവവനം മുഴുവൻ ദഹിപ്പിച്ചു. എന്നിട്ട് അവരവിടെ വലിയൊരു കൊട്ടാരം പണിതു, അവിടെ അവർ താമസിച്ചു. അത്ര എളുപ്പത്തിൽ ശമിക്കുന്നത്, അടുത്ത സെൻറ്റൻസ് വളരെ പ്രധാനപ്പെട്ട സെൻറ്റൻസ്, ചോദ്യമായിട്ടും വരാം. അത്ര എളുപ്പത്തിൽ ശമിക്കുന്നവയാണോ അധികാരത്തിന് വേണ്ടിയുള്ള വടംവലികൾ? അത് ആ വലിയ യുദ്ധമായി വളരുന്നതിന് മുമ്പ് തെല്ലിട വിശ്രമം കൊള്ളുകയായിരുന്നു. അതാണ് അത് അതാണ് പ്രധാനം. അതായത് നമ്മൾ വിചാരിക്കും എല്ലാം ശാന്തമാണെന്ന്, ഒന്നും ശാന്തമല്ല എന്നാണ്. അത്ര എളുപ്പത്തിൽ ശമിക്കുന്നവയാണോ അധികാരത്തിന് വേണ്ടിയുള്ള വടംവലികൾ? അത് ആ വലിയ യുദ്ധമായി വളരുന്നതിന് മുമ്പ് തെല്ലിട വിശ്രമം കൊള്ളുകയായിരുന്നു. വലിയൊരു കാടായി കിടന്നിരുന്ന ഖാണ്ഡവപ്രസ്ഥം യുധിഷ്ഠിരന്റെ വാഴ്ചയിൽ മികച്ചൊരു നഗരമായി വളർന്നു. ഖാണ്ഡവദാഹത്തിൽ അർജുനനാൽ പ്രാണരക്ഷ നൽകപ്പെട്ട അസുരശില്പിയായ മയൻ തൻ്റെ കൃതജ്ഞതാസൂചകമായി യുധിഷ്ഠിരന് വിലയേറിയതും മായക്കാഴ്ചകൾ നിറഞ്ഞതുമായ ഒരു ദിവ്യസഭ പണി ചെയ്തു കൊടുത്തു. അർജുനൻ കൃഷ്ണ സഹോദരിയായ സുഭദ്രയെ അപഹരിച്ചതോടുകൂടി വൃഷ്ണികളുടെ, യാദവന്മാരുടെ ബന്ധുത്വത്തിന് മുറുക്കം കൂടി. യുധിഷ്ഠിരൻ ഭൂമി മുഴുവൻ മുടിക്കുന്ന ഒരു യുദ്ധത്തെ പ്രതീക്ഷിക്കുന്ന നാരദന്റെ ഉപദേശമനുസരിച്ച് രാജസൂയയാഗം ചെയ്യുവാൻ നിശ്ചയിച്ചു. സാമ്രാട്ട് സമ്രാട്ടാകുവാൻ അർഹതയുള്ള രാജാവ് ദിഗ്വിജയം ചെയ്ത് നടത്തേണ്ട യാഗമാണ്. അക്കാലത്ത് മഗധാധിപതിയായ ജരാസന്ധനായിരുന്നു ഏറ്റവും കരുത്തനായ രാജാവ്. വൃഷ്ണികൾക്ക് പോലും, യാദവന്മാർക്ക് പോലും അയാളെ പേടിച്ചിട്ടാണ് മഥുരാരാജ്യം വിട്ട് പടിഞ്ഞാറ് ദ്വാരകയിൽ ചെന്ന് പാർപ്പുറപ്പിച്ചത്. ജരാസന്ധൻ അന്ന് രാജാക്കന്മാരെ ബലി കഴിക്കുന്ന ഒരു രുദ്രയജ്ഞവും രാജസൂയവും നടത്തുവാൻ ഒരുങ്ങി വരികയായിരുന്നു. നൂറ് രാജാക്കന്മാരുള്ളതിൽ എൺപത്തി ആ എൺപത്താറ് പേരെ പിടിച്ചുകൊണ്ടു പോവുക കഴിഞ്ഞിരുന്നു. അയാളെ ജയിക്കാതെ രാജസൂയം നടത്തുക സാധ്യമല്ലെന്നും ജയിച്ചാൽ എളുപ്പമാണെന്നും കൃഷ്ണൻ ഉപദേശിച്ചു. അദ്ദേഹം തന്നെ ഭീമാർജുനന്മാരോടുകൂടി ഉപായത്തിൽ ചെന്ന് ഭീമനുമായുള്ള ദ്വന്ദ്വയുദ്ധത്തിൽ ജരാസന്ധനെ കൊല്ലിച്ചു. കൃഷ്ണന്റെ കൂട്ടോടു കൂടിയാണ് ജരാസന്ധനെ വധിക്കുന്നത്. കഥ നിങ്ങൾ കേട്ടിട്ടുണ്ട്, രണ്ടായി വലിച്ചു കീറി രണ്ട് സ്ഥലത്തേക്ക് എറിഞ്ഞു എന്നൊക്കെ. അതോടുകൂടി പ്രാണരക്ഷ നൽകപ്പെട്ട രാജാക്കന്മാരെല്ലാം യുധിഷ്ഠിരന് അധീനരായി. നാല് ദിക്കിലുമുള്ള മറ്റ് രാജാക്കന്മാരെ ഭീമാർജുനന്മാർ പോയി ജയിച്ച് കപ്പം വാങ്ങി വരികയും ചെയ്തു. അതായത് ഖാണ്ഡവവനം ഇവർക്ക് കൊടുക്കുമ്പോൾ ഇവരിത്ര വലിയ രാജാക്കന്മാരായി തീരും എന്നൊന്നും ചക്രവർത്തിമാരായി തീരും എന്നൊന്നും കൗരവർ വിചാരിച്ചിട്ടില്ല. പക്ഷെ വളരെ പെട്ടെന്ന് ഇവരെ ഒരുപാട് രാജാക്കന്മാരെ സാമന്ത രാജാക്കന്മാരാക്കി മാറ്റി. ജരാസന്ധനായിരുന്നു ഏറ്റവും വലിയ ശത്രു എന്ന് പറയുന്നത്. അതായത് യാദവന്മാർ പോലും ഭയപ്പെട്ട ജരാസന്ധനെ തന്നെ മഥുരാ രാജ്യത്ത് നിന്ന് ഇല്ലാതാക്കി അവിടെയും അവർ അധീശത്വം ഉറപ്പിച്ചു. അത് രാജസൂയം വലിയ കൗരവർക്ക് ഇത് വലിയ ബുദ്ധിമുട്ടായി. രാജസൂയം കെങ്കേമമായി നടന്നു. അതിൽ അഗ്രപൂജ നൽകിയത് കൃഷ്ണന് തന്നെയാണ്. ദാസനും അരാജാവുമായ യാദവനെ ആവിധം പൂജിച്ചതിൽ ചേതീശ്വരനായ ശിശുപാലൻ കലശലായി ചുണ്ടി ശുണ്ടിയെടുത്തു. ശിശുപാലൻ അത് ഇഷ്ടപ്പെട്ടില്ല.
അതായത് ഒരു ദൈവത്തിനെ കൊടുക്കേണ്ടുന്നതിന് പകരം അല്ലെങ്കിൽ ഒരു ബ്രാഹ്മണന് കൊടുക്കുന്നതിന് പകരം അഗ്രപൂജ ദാസനും അരാജാവുമായ ഒരു യാദവന് കൊടുത്തു എന്നുള്ളത് അദ്ദേഹത്തെ ബുദ്ധിമുട്ടിച്ചു. ശിശുപാലന്, ചേതി രാജാവായ ശിശുപാലനെ. ഒരു യുദ്ധം തന്നെ പൊട്ടിപ്പുറപ്പെടുമെന്ന ആ ഘട്ടത്തിൽ കൃഷ്ണൻ ചക്രമയച്ച് ശിശുപാലനെ വധിച്ചു. ശിശുപാലനെയും കൊന്നു. അയാളിലുണ്ടായ കൃഷ്ണ തേജസ് ഏറ്റുവന്ന കൃഷ്ണനിലേക്ക് തന്നെ പ്രവേശിച്ചു. ഇതെല്ലാം കണ്ട് ശിശുപാലനോടൊപ്പം ക്ഷോഭിച്ചിളകിയ മറ്റു രാജാക്കന്മാർ പേടിച്ചടങ്ങി. അങ്ങനെ പാണ്ഡവർ സാമ്രാജ്യ യശസ് നേടി. അടുത്ത വീഡിയോ പറയാമേ, ഇല്ലെങ്കിൽ നീണ്ടുപോകും ഒരുപാട്. ശരിയാണ്.